Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്നവർ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിമംഗല്യം എങ്ങനെ മാറ്റാമെന്നതിനെ പറ്റിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കരിമംഗല്യം ഏകദേശം ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാവുന്നതാണ്. സാധാരണ അത് വെയിലടിച്ചൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് കരിമംഗല്യം മാറ്റാൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പൊ ഇത് നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു മാസമെങ്കിലും റെഗുലറായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇന്നൊരു ദിവസം ചെയ്തു, പിറ്റേ രാവിലെ ആകുമ്പോഴത്തേനും നിങ്ങളുടെ മുഖത്തെ കരിമംഗല്യം മാറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പം റെഗുലറായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പം റെഗുലറായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആകുമ്പോഴത്തേനും മാറ്റം നല്ലതായിട്ട് മനസ്സിലാവും. അപ്പം കൂടുതലായിട്ട് കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ കുറച്ച് താമസമൊക്കെ എടുക്കും കേട്ടോ. കുറച്ചൊക്കെ ഉള്ളൂ, തുടക്കമൊക്കെ ആയതേ ഉള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പുളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ രസം സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാളൻ പുളിയില്ലേ, ആ ഒരു പുളിയാണ് വേണ്ടുന്നത്. ഈ ഒരു പുളി കുറച്ചെടുത്താൽ മതി. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ റെഡി എടുക്കുമ്പോഴത്തേക്കും അതിന്റെ ഒരു തിക്കായിട്ടുള്ള ഒരു പൾപ്പ് വരും. ഇതുപോലത്തെ തിക്കായിട്ടുള്ള ഒരു പൾപ്പ് വരും. അപ്പൊ നമുക്ക് പൾപ്പ് മാത്രം മതി. ഇത് ഞാനൊരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത് വെച്ചതാണ്. ഈ ഒരു സ്പൂണിൽ 2 സ്പൂണോളം പൾപ്പ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വാളംപുളി ഒരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് അടങ്ങിയിട്ടുള്ള, അതായത് AHA പോലത്തെ പീലിംഗ് സൊല്യൂഷൻസ് ഒക്കെ വാങ്ങി യൂസ് ആക്കാറില്ലേ, പീലിംഗ് സൊല്യൂഷൻസ് ഒക്കെ വാങ്ങി യൂസ് ആക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഫേസ് പാക്കുകളൊക്കെ യൂസ് ആക്കുന്നതായിരിക്കും.
ഇത്തരത്തിലുള്ള
സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവത്തുമില്ല, ഗുഡ് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ആ ഒരു AHA ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു വാളംപുളി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വാളംപുളി മാത്രമല്ല നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൽ ആവശ്യമായിട്ടുള്ളത്. വാളംപുളിയുടെ കൂടെ ഞാനിവിടെ 1 സ്പൂൺ അളവിൽ റാഗി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ റാഗിപ്പൊടി കൂരം എന്നൊക്കെ പറയും. കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ആക്കുന്നതാണ്. അപ്പൊ ഇത് മാർക്കറ്റിൽ ഇതിന്റെ പൗഡറായിട്ട് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലാതെ അത് റോ ആയിട്ട് വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ കുതിർത്തെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അരയ്ക്കുന്ന ടൈമിൽ നമുക്ക് വെള്ളത്തിന് പകരം ഈ ഒരു പൾപ്പ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പൊ എൻ്റെ കയ്യിലിപ്പം പൗഡർ ഉള്ളത് കൊണ്ട് ഞാനിവിടെ 1 സ്പൂണോളം പൗഡർ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള വാളംപുളിയുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് 1 സ്പൂൺ ഇട്ട് നോക്കാം എങ്ങനെയുണ്ട് മിക്സിംഗ് എന്ന് നോക്കാം കേട്ടോ. അപ്പം മിക്സ് ചെയ്യാൻ ഇനിയും വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫേസ് പാക്കിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും സ്കിന്നൊന്ന് ടൈറ്റൻ ആകാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു റാഗിപ്പൊടി യൂസ് ആക്കിയത്. റാഗിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് റൈസ് പൗഡർ, ചോളം പൊടി, കടലമാവ് ഇവയിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. ഇപ്പം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഈ ഒരു പുളിയുടെ പൾപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴാണ് ഇത് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയത്. ഓക്കെ, കരിമംഗല്യം ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കണം കേട്ടോ. യൂസ് ആക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. കമൻറ്റിൽ അറിയിച്ചെങ്കിൽ മാത്രമേ പുതിയതായിട്ട് ആരെങ്കിലൊക്കെ ഈ ഒരു ഫേസ് പാക്ക് കാണുവാണെങ്കിൽ അവർക്ക് വിശ്വാസം വരുത്തുള്ളൂ ഇത് ചെയ്തത് സക്സസ് ആണെന്ന് കേട്ടോ. കരിമംഗല്യമുള്ള എൻ്റെ ഒരു റിലേറ്റീവ് ചെയ്തത് എനിക്ക് പറഞ്ഞു തന്നെയാണ് കേട്ടോ. കൂടുതലായിട്ട് സ്ത്രീകളിലാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരാറുള്ളത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു 45 വയസ്സൊക്കെ കഴിയുമ്പോഴായിരുന്നു ഈ ഒരു കരിമംഗല്യം ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരു 30-32 വയസ്സിലൊക്കെ കരിമംഗല്യം കണ്ടുവരാറുണ്ട്. സാധാരണയായിട്ട് ഈ ഒരു കരിമംഗല്യം ഡൈ ഒക്കെ ചെയ്യുന്നവരിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റനിങ് ക്രീംസ്, നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറയുന്നത് പോലെ നമ്മൾ ചില വൈറ്റനിങ് ക്രീംസൊക്കെ യൂസ് ആക്കുന്നത് മൂലവും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും. പിന്നെ കുറച്ച് മരുന്നുകളൊക്കെ റെഗുലറായിട്ടൊക്കെ കഴിക്കുന്നവർക്കും പിന്നെ എന്തെങ്കിലും ഹോർമോണൽ ഇൻബാലൻസ് ഉള്ളവർക്കും ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുപോലത്തെ ഹോം റെമഡീസും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. ഹോം റെമഡീസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കെമിക്കലായിട്ടുള്ള ഓരോ ക്രീമുകൾ തേച്ച് വീണ്ടും വെളുക്കാൻ തേച്ചത് പാണ്ടാകും എന്ന് പറയുന്നത് പോലെ ആക്കാതെ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് ഉണ്ടാകും. പക്ഷേ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെന്നില്ല, റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, 20 മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർവ് ആവും. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇട്ടിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. നല്ല എഫക്റ്റാണ്, നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാൻ പക്ഷേ മസാജൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, കണ്ണിൽ വീണ് കണ്ണീരൊക്കെ വരുന്നുണ്ട്. അപ്പം പുറത്ത് പോയി ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ ഗേസ്. അപ്പം ഞാൻ പുറത്ത് പോയി നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നൊരു ദിവസം ചെയ്യുന്നത് കൊണ്ട് നമ്മളങ്ങ് എന്താ പറയുക, കരിമംഗല്യം മാറണമെന്നില്ല. അത് ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കണം. അല്ലാതെ ഇന്നൊരു ദിവസം ചെയ്തു പിന്നെ അടുത്ത മാസം ചെയ്യും അങ്ങനെ ചെയ്തുകൊണ്ട് ഇരുന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നിങ്ങൾ ആയിട്ട് ചെയ്യണം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.